മട്ടന്നൂർ അമ്മ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് വാരാചരണത്തിന് ജനുവരി 9-ന് തുടക്കമാകും. ജനുവരി 9-ന് പതാക ഉയർത്തുന്നതോടുകൂടി പരിപാടികൾക്ക് തുടക്കമാകും. തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചതായി ബന്ധപ്പെട്ടവർ മട്ടന്നൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മട്ടന്നൂർ മിനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന് കീഴിൽ മട്ടന്നൂർ കേന്ദ്രമായി ജില്ലയുടെ വിവിധ മേഖലകളിലുള്ള പാലിയേറ്റീവ് പരിചരണം ആവശ്യമുള്ളവർക്ക് സാന്ത്വനമാണ് അമ്മ pain and palliative care unit. റാന്തൽ 2025 പാലിയേറ്റീവ് വാരാചരണത്തിന്റെ തുടക്ക ദിവസമായ 9-ന് രാവിലെ 10 മണിക്ക് വരയും നിറവും ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള ജില്ലാതല ചിത്രരചന മത്സരം നടക്കും. 10-ന് സാന്ത്വന പരിചരണ സന്ദേശജാഥ സ്നേഹജ്യോതി പ്രയാൺ വള്ളിത്തോട് നിന്ന് ആരംഭിച്ച് കൂടാളിയിൽ സമാപിക്കും. 11-ന് വൈകുന്നേരം 6 മണിക്ക് നടക്കുന്ന ദീപാഞ്ജലി സ്നേഹദീപം തെളിയിക്കൽ All Kerala Wheelchair Rights Federation സംസ്ഥാന കമ്മിറ്റി അംഗം അസ്കർ പൊന്നൻ ഉദ്ഘാടനം ചെയ്യും.
ശ്രീ അരുണും ശ്രീമതി രജിഷ ഇവരാണ് ആ പ്രയാണത്തിന് നേതൃത്വം കൊടുക്കുന്നതെന്ന് കൂടി ഞാൻ അറിയിക്കുന്നു. അവിടെ പള്ളിത്തോട് സെന്റ് ബോസ്കോ ആർട്സ് സയൻസ് കോളേജിലെ ഫ്രാൻസിസ് ഫാദർ ഡോക്ടർ ഫ്രാൻസിസ് കാരക്കാട് അവിടെ പള്ളിത്തോട് പരിപാടി തുടക്കം കുറിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ ഉണ്ടാകും. കൂടാളിയിൽ വെച്ച് കൂടാളി ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യയായ അധ്യക്ഷ ആ പരിപാടി, സമാപന പരിപാടി പങ്കെടുക്കുന്നത് അല്ലെങ്കിൽ ഉദ്ഘാടനം ചെയ്യുന്നത്.
12-ന് രാവിലെ 10 മണിക്ക് അമ്മ pain and palliative unit website ഉദ്ഘാടനം കിളിവാതിലും 10:30-ന് സാന്ത്വന വീഡിയോ പ്രകാശനം അമ്മ നിലാവും വൈകുന്നേരം 3:30-ന് ആദരപൂർവ്വം അമ്മ ആദരിക്കൽ ചടങ്ങ് പാലിയേറ്റീവ് യൂണിറ്റ് രക്ഷാധികാരി ഡോക്ടർ സാജിദ് അഹമ്മദ് നിർവഹിക്കും. 13-ന് രാവിലെ 9 മണിക്ക് വേരും പൂവും വളണ്ടിയർ പരിശീലനം നടക്കും. 14-ന് വൈകുന്നേരം 3 മണിക്ക് സാന്ത്വന പരിചരണ സന്ദേശ റാലി ബോധിയും തുടർന്ന് കലാമണ്ഡലം മഹേന്ദ്രനും സംഘവും അവതരിപ്പിക്കുന്ന ക്യാൻസർ ബോധവൽക്കരണ ഓട്ടംതുള്ളലും നടക്കും. 15-ന് ഉച്ചയ്ക്ക് 2 മണി മുതൽ സ്നേഹപൂർവ്വം അമ്മ പാലിയേറ്റീവ് വളണ്ടിയർമാരുടെ കുടുംബസംഗമവും വൈകുന്നേരം 3 മണിക്ക് മട്ടന്നൂർ വെട്ടം എന്ന പേരിൽ സാംസ്കാരിക സദസ്സും സംഘടിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ രക്ഷാധികാരി doctor G Kumaran Nair, doctor N Sajeevan, V K Shaji, P Arun, Ranjith Sreedharan, Prakashan അമ്മ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, മട്ടന്നൂർ.